ആ ദുരന്ത ഭൂമിയിൽ ആദ്യമെത്തിയത് രക്ഷാപ്രവർത്തകൻ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം തന്നെയായിരുന്നു. ഒപ്പം ജനങ്ങളും. ചെളിയിൽ പൂണ്ട ഇരുളിലേക്ക് വഴിയറിയാതെ അവർ നടന്നു നീങ്ങിയപ്പോൾ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. പിന്നീട് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ അവർ ഓർത്തെടുക്കുകയാണ്. അവിടെ അവശേഷിച്ച ആൽമരത്തിൽ വടം കെട്ടി ലാഡർ ഉപയോഗിച്ച് ആദ്യത്തെ പാലം തീർത്തത് അവരായിരുന്നു. മണിക്കൂറുകളോളം ദുരന്തബാധിതരെ രക്ഷിച്ചത് അവരുടെ മനക്കരുത്ത് കൊണ്ടായിരുന്നു.
വെച്ച അന്ന് പുലർച്ചെ അവിടേക്ക് സ്വന്തം പ്രാണൻ പോലും പരിഗണിക്കാതെ ഓടിയെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരോട് അന്നത്തെ ഒരു അനുഭവം പങ്കുവയ്ക്കാം. അവരില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അന്ന് വടം കെട്ടിക്കൊണ്ട് അവിടെ നിന്നും ആളുകളെ ഇക്കരയ്ക്കെത്തിക്കാൻ പോലും ഏറെ പ്രയാസമാകുമായിരുന്നു. എന്തായാലും ആ ഒരു അനുഭവം അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഭവമാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അത്ഭുതവുമായിരുന്നു. അന്ന് ആരാ ആദ്യം വിളിച്ചത്? എങ്ങനെയാണ് ഈ വിവരം അറിയുന്നത്?
വിവരം അറിയുന്നത് വെച്ചാൽ ഏകദേശം 1:55 രാവിലെ പുലർച്ചയ്ക്ക് 30-ാം തീയതി 1:55 ഒരു മണികണ്ഠൻ എന്നൊരു വ്യക്തി, ഒരു കുട്ടിയാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് സാറേ, രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ ഉടൻ തന്നെ എല്ലാവരും സജ്ജരായി പോവുകയും ചെയ്തു. പോകുന്ന വഴിക്ക് നമ്മളെവിടെയായിരുന്നു മരം വീണ്?
പോളിടെക്നിക്കിന് സമീപം.
പോളിടെക്നിക്കിൻ്റെ അവിടെ സമീപം മരം വീണ് റോഡ് ബ്ലോക്കായി. ഏകദേശം അരമണിക്കൂർ സമയം നമ്മളവിടെ എടുത്തു ബ്ലോക്ക് നിൽക്കാൻ വേണ്ടി. അതെടുത്തപ്പോൾ അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്, സാറന്മാരെ നിങ്ങൾ വേഗം വിട്ടോ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോവുകയും ചെയ്യുമ്പം ആ ടൗണിൽ, മുണ്ടക്കൈ ടൗണിൽ തന്നെ ഫുള്ള് വെള്ളവും ചെളിയൊക്കെ കെട്ടിക്കിടക്കുന്നു. അവിടെ നമ്മൾ അസ്കലൈറ്റൊക്കെ കത്തിച്ച് നമ്മളെ ജീവനക്കാർ രക്ഷാപ്രവർത്തനം തുടങ്ങി. കുറച്ച് സമയം കഴിയുമ്പോഴാണ് വീണ്ടും ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നാട്ടുകാരനെ പറയുന്നുണ്ട്, സാറേ ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഓടുന്നതാണ്. അങ്ങനെ എല്ലാവരും അതിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത് തുടക്കത്തിൽ തന്നെ. പിന്നെ മറ്റു കാര്യങ്ങൾ എല്ലാം ബാക്കി എല്ലാവരും അറിയിക്കുകയും ചെയ്തു. DSനെ അറിയിച്ചു, ബാക്കി ഓഫീസർമാരെ അറിയിച്ചു, അവരൊക്കെ വന്നു. എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടാൻ തുടങ്ങിയതും. പിന്നെ അതിന് ഇടയ്ക്ക് നമ്മളെ ആൾക്കാരൊക്കെ അവിടുത്തെ പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുകയും ചെയ്തു.
ഇവിടെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് പിന്നെ നല്ല മഴയായിരുന്നു. ഫുള്ളായിട്ട് മരങ്ങളൊക്കെ വീണ് കിടന്നു. അത് ആ ബ്ലോക്കൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോയത്. അവിടെ എത്തുന്ന നേരം പിന്നെ മൊത്തമായിട്ട് ഇരുട്ടാണ്, മൊത്തം ഇരുട്ടാണ്. ഫയർ സർവീസിൻ്റെ ഒരു വെളിച്ചം മാത്രമേ പിന്നെ അവിടെ ഉള്ളൂ. ഞങ്ങൾ അസ്കാലൈറ്റ് കത്തിച്ച് വണ്ടീൻ്റെ മേലുള്ള ലൈറ്റ് എല്ലാം തെളിയിച്ച് എന്നതിന് ശേഷമാണ് അപകടത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ നിന്ന് കൊണ്ടുപോകാൻ തന്നെ വെളിച്ചം കിട്ടി. പിന്നെ ജനങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോയാൽ നിങ്ങൾ അടുത്ത ഇതിൽ പെടും, അതിനെക്കൊണ്ട് പോകണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളതൊന്നും നോക്കിയില്ല. ഞങ്ങൾ ആ രീതി തന്നെ രാത്രി ഇരുട്ടത്ത് തന്നെ ഞങ്ങൾ ടോർച്ചടിച്ചിട്ട് ഞങ്ങൾ പോയി ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തി.
ചെളിയിൽ പൊതിഞ്ഞ ആളെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്രൂവിൻ്റെ കൂടെ പോയിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, ഏറ്റവും എന്താ പറയുക, മറക്കാനാവാത്തൊരു ദിവസം തന്നെ പറയാം. ഒരാൾ തലേദിവസം 1:50-ന് ഉരുൾ പൊട്ടിയ ആ സമയം മുതൽ പുലർച്ചെ ഒരു 10 മണിയോളം ചെളിയിലാണ്ട് കിടക്കായിരുന്നു. അന്ന് ബത്തേരി സ്റ്റേഷനിലെ നിതീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ നിബിൽദാസ് അങ്ങനെ കുറച്ച് പേരെ ക്രൂവിൻ്റെ കൂടെ ഞാൻ പോയിരുന്നു. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം ആരും അങ്ങോട്ട് കടക്കാൻ പേടിയായിരുന്നു. ചെളിയിൽ കാല് വളരെ നമ്മൾ അരപ്പൊക്കത്തോളം താഴ്ന്നു പോകുന്ന രീതിയിലായിരുന്നു. ലാഡറിട്ടും റോപ്പിൻ്റെ സഹായത്തിലും ഒരുപാട് പേര് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ടും നമുക്ക് അയാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതിനുശേഷം ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞ് അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഡിസ്ചാർജ് ആയതിനു ശേഷം ബത്തേരി സ്റ്റേഷനിൽ രക്ഷപ്പെടുത്തിയ ആൾക്കാരെ കാണാൻ വന്നിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
സ്വന്തം ജീവൻ പോലും പരിഗണിക്കാതെയാണ് അന്ന് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ആളുകളെ രക്ഷിച്ചെടുത്തത്. വീണ്ടും ആളുകൾ, ഈ ജീവൻ രക്ഷപ്പെട്ട ആളുകൾ വന്ന് ഇവരെ കാണാനായി വരുന്ന ഒരു സമയം, ആ സമയത്താണ് ഇവർക്ക് ആ ഒരു അഭിമാനബോധം പോലും ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അന്ന് സ്വന്തം പ്രാണൻ പോലും ഉപേക്ഷിച്ചുകൊണ്ട് എന്ന് വേണം പറയാൻ, ആ ഒരു മലവെള്ളപ്പാച്ചിലിനിടയിലൂടെ കോണി വെച്ചുകൊണ്ടും ഒക്കെയാണ് ഇവർ അപ്പുറത്തേക്ക് കടന്നിട്ടുള്ളത്. അന്ന് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്.